ഈസ്റ്റർ ദിനത്തിൽ കോഴിക്കോട് രൂപതാ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലയ്‌ക്കലിനെ സന്ദർശിച്ച് സൗഹൃദം പുതുക്കി കേരള ബിജെപി പ്രഭാരി പ്രകാശ് ജാവദേക്കർ. പാർട്ടി പ്രവർത്തകരോടൊപ്പമാണ് പ്രകാശ് ജാവദേക്കർ ബിഷപ്പ് ഹൌസിലെത്തിയത്. ഈസ്റ്റർ ആശംസകൾ നേരുക എന്നത് മാത്രമാണ് സന്ദർശന ലക്ഷ്യമെന്ന് പ്രകാശ് ജാവദേക്കർ പറഞ്ഞു.
കോഴിക്കോട് മണ്ഡലം ബിജെപി സ്ഥാനാർത്ഥി എം.ടി. രമേശിനും മറ്റു പാർട്ടി നേതാക്കൾക്കുമൊപ്പമാണ് ബിജെപി കേരള പ്രഭാരിയും മുൻ കേന്ദ്രമന്ത്രിയുമായ പ്രകാശ് ജാവദേക്കർ കോഴിക്കോട് രൂപതാ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലിനെ കാണാൻ ബിഷപ്പ് ഹൌസിലെത്തിയത്. സന്ദർശനത്തിന് തെരഞ്ഞെടുപ്പുമായി ബന്ധമില്ലെന്നും ഈസ്റ്റർ ആശംസകൾ അറിയിക്കാനാണ് എത്തിയതെന്നുമായിരുന്നു ജാവദേക്കറിന്റെ പ്രതികരണം. എല്ലാ ക്രിസ്തീയ ഭവനങ്ങളിലും ആശംസകളുമായി ബിജെപി എത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
That's the most, most joyous moment. That is called Easter Sunday. And so we are going all Christian families. We don't discriminate. We wish all festivals to all religions very best.
Easter ആശംസകളുമായി പ്രകാശ് ജാവദേക്കർ എത്തിയതിൽ സന്തോഷമുണ്ടെന്ന് ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ തന്റെ നയം സമദൂരമാണെന്നും മോദി ഭരണത്തിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾ സുരക്ഷിതരല്ലെന്ന് തോന്നിയിട്ടില്ലെന്നും ബിഷപ്പ് വ്യക്തമാക്കി. സഭയുടെ പരമ്പരാഗത രീതികളിൽ മാറ്റം വന്നിട്ടുണ്ടെന്നും വിശ്വാസികൾ അവർക്ക് ഇഷ്ടമുള്ളവർക്കാണ് വോട്ട് ചെയ്യുക എന്നും ബിഷപ്പ് പറഞ്ഞു.
സ്വാഭാവികമായിട്ട് രാഷ്ട്രീയക്കാർ വീട് സന്ദർശനം നടത്തുമ്പോൾ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടാവില്ലേ? പക്ഷെ ഇന്നിപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇത് ഇവിടെ വന്നത് ഈസ്റ്റർ ആശംസിക്കാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് പാർട്ടിപരമായിട്ടുള്ള കാര്യങ്ങൾക്കല്ല. എന്നോട് വോട്ടൊന്നും ചോദിച്ചിട്ടുമില്ല. ഞങ്ങൾ വളരെ ഫ്രണ്ട്ലി ടോക്കായിരുന്നു. അപ്പോൾ അവർ പറയുന്നത് നമുക്ക് വിശ്വസിക്കാം.
ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെ ബിജെപി സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണം സിപിഎമ്മും യുഡിഎഫും ഉയർത്തുന്ന ഘട്ടത്തിൽ ബിജെപി കേന്ദ്ര നേതാക്കൾ നടത്തുന്ന അരമന സന്ദർശനങ്ങൾക്ക് രാഷ്ട്രീയ പ്രാധാന്യവും ഏറെയാണ്. Amrita News, Kozhikode.